നല്ല നാടൻ നെയ്യ് ഇനി വീട്ടിലുണ്ടാക്കാം. നാടൻ പാല് നമ്മൾ കാച്ചുന്ന സമയത്ത് ഇതുപോലെ പാട മുകൾ ഭാഗത്തായിട്ട് കാണാം. ഇത് നമ്മൾ സാധാരണയായിട്ട് അരിച്ച് കളയാറ്, വെറുതെ ഒന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് ചെയ്യാറ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി നല്ല ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഞാനൊരു മൂന്നാഴ്ചയായി മാറ്റി വെച്ച പാൽപ്പാടയാണിത്. ഇത് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം. നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ പോകുന്ന ദിവസം നേരത്തെ തന്നെ ഫ്രീസറിൽ നിന്ന് അതെടുത്ത് പുറത്ത് വെച്ച് തണുപ്പ് കളയണം. ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ല തണുത്ത വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പം നോക്കിയാൽ മനസ്സിലാവും, വെള്ളം ഈ പാലിൻ്റെ ഭാഗം വേറെ നമ്മുടെ പാട വേറെയായിട്ട് നിൽക്കുന്നത് കാണാം. ഇനി നമുക്കിതിൽ നിന്ന് വെണ്ണ മാറ്റിയെടുക്കാം. അതിനു വേണ്ടി നല്ല വെള്ളത്തിൽ ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക. പാലിൻ്റെ ഭാഗമാവാതെ ഈ കട്ട മാത്രം വെള്ളത്തിലേക്കിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഈ കഴുകിയെടുത്തപ്പോൾ ഇപ്പോൾ കിട്ടിയതാണ് വെണ്ണ. ആ വെണ്ണയിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ബാക്കിയുള്ള വെണ്ണയിട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ്. ഇളക്കിക്കൊണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് തിളപ്പിക്കുക. ഇപ്പം നല്ല മഞ്ഞ കളറായി മാറിയിട്ടുണ്ട്. ശേഷം ഇത് കരിയാൻ തുടങ്ങുന്ന പോലെ തോന്നും. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് തണിഞ്ഞതിന് ശേഷം അരിപ്പ ഉപയോഗിച്ച് അരിച്ച് നെയ്യ് നമുക്ക് വേർതിരിച്ചെടുക്കാം. നമ്മൾ വെറുതെ കളയുന്ന പാട ഉപയോഗിച്ച് ഒരു മായവുമില്ലാത്ത നല്ല ശുദ്ധമായ നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഒരു ദിവസം വെച്ച് അടുത്ത ദിവസം നോക്കുമ്പോൾ നല്ല തരി തരിയായിട്ടുള്ള നെയ്യായിട്ടുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.